എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്ത് ത്വാഹയാണ്. ആയത്തുകൾ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഹിഫ്ലുൽ ഖുർആൻ എന്ന പ്രോഗ്രാമിൽ എടുക്കുന്നത്. ആദിൽ അബ്ദുൽ ഫത്താഹ് ആണ് ആ സെഷൻ നിയന്ത്രിക്കുന്നത്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, കഠിനമായ പരീക്ഷണം, വിധിയുടെ തിന്മ, ശത്രുപരിഹാസ് പരിഹാസം എന്നിവയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ.
ഒ- ഒമ്പത് എ എമ്മിന് മക്കയുടെ തീരത്ത് എന്ന സെഷനിൽ മിനയുടെ ചരിത്രം പറയുന്നത് സലീം സുല്ലമി.
ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, ഭൂമി കൈമാറ്റത്തിന് ഡിജിറ്റൽ സ്കെച്ച് നിർബന്ധം, ഇബ്നു അലി എടത്തനാട്ടുകര.
ഒമ്പത് മുപ്പത്തഞ്ച് എ എമ്മിന് അൽ ഉസൂൽ ഹദീസ് ഒരു പഠനം എന്ന സെഷൻ്റെ അഞ്ചാം ഭാഗം അബ്ദുൽ മാലിക് സലഫി.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, അഭിപ്രായ ഭിന്നതകളിലൂടെ പേരിൽ മാറി നിൽക്കുകയോ, രചന സിയാദ് അൽ ഹിക്കമി, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
പന്ത്രണ്ട് അഞ്ച് പി എമ്മിന് ഡയലോഗ് ഇന്ത്യൻ ചരിത്രവും മുസ്ലിമുകളും എന്ന വിഷയത്തിൽ ടി കെ നിഷാദ് സലഫി നടത്തിയ സംസാരം നമുക്ക് കേൾക്കാം.
പ
പന്ത്രണ്ട് അൻപത് പി എമ്മിന് തിരുനബിയോടൊപ്പം നന്മകൾ വർദ്ധിപ്പിക്കുക എന്ന വിഷയത്തിൽ ആരിഫ് ഖാൻ എടത്തനാട്ടുകര.
ഉച്ചക്കൊരു മണിക്ക് നബി ചരിത്രം, ഖുറൈശികളുമായുള്ള അസ്വാരസ്യം, മുൻഷിദ് ഒട്ടുമ്മൽ.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ ദശപുഷ്പങ്ങൾ എന്ന വിഷയത്തിനെ സംബന്ധിച്ച് ഡോക്ടർ സമീർ ബാബു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമാ ഖുത്ബകളുടെ പ്രക്ഷേപണമാണ്. മനോദുഃഖങ്ങളുടെ പരിഹാര പാഠപുസ്തകമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന വിഷയത്തിൽ താജുദ്ദീൻ സ്വലാഹി നടത്തിയ പെരുന്നാൾ ഖുതുബയുടെ സംപ്രേഷണമാണ്.
വൈകുന്നേരം നാല് മുപ്പത്തിയഞ്ച് ഹൃദയവസന്തം, സൂറത്തു നംൽ പതിനഞ്ച് മുതൽ പതിനാറ്, അബ്ദുൽ വഹാബ് സ്വലാഹി.
അഞ്ച് മണിക്ക് ഈവനിംഗ് ലൈവ്.
ആറ് അഞ്ചിന് ഓർമ്മ, തിരൂരങ്ങാടിയുടെ വെളിച്ചം, കെ എം മൗലവിയെക്കുറിച്ചുള്ള പി ഒ ഹംസ മാസ്റ്ററുടെ വരികളിലൂടെ അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
ആറ് മുപ്പത് പി എം ഇൻസൈറ്റ് അവളാണ് നിന്റെ സ്വർഗത്തിൻ്റെ കാരണക്കാരി ഷാനിബ് സലഫി കുനിയിൽ അവതരിപ്പിക്കുന്നു.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദ് സ്വാലിഹീൻ സന്തോഷവാർത്ത അറിയിക്കൽ, അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തി അഞ്ച് പി എമ്മിന് നേർരേഖ നന്മയുടെ പ്രചാരകരാവുക എന്ന വിഷയത്തിൽ ഹാരിസ് ബിൻ സലീം മൗലവി അവതരിപ്പിക്കുന്നു.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, അദൃശ്യം അറിയുന്നവൻ അള്ളാഹു മാത്രം, അഷ്റഫ് സലഫി വാണിയമ്പലം.
രാത്രി ഒമ്പത് മണിക്ക് കർമ്മസരണി സാക്ഷിത്വവും നിബന്ധനകളും എന്ന വിഷയത്തിൽ ഹംസ മദീനി.
രാത്രി ഒൻപത് മുപ്പതിന് വിജയപീഠം, അക്കൗണ്ടിംഗ് സാധ്യതകൾ, നദീർ ചുങ്കത്തറ, സുഹൈർ പാണ്ടി പാണ്ടിക്കാട്.
ഒമ്പത് മുക്കാൽ പി എമ്മിന് യുഗചരിത്രം മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ഭാഗം ഒന്ന് സ്വഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിന്റെ ഒന്നാം ഭാഗം അടിസ്ഥാനമാക്കിയാണ്. രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.